Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ക്രിസ്മസ് കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതുപോലെ വെറൈറ്റി കളക്ഷൻസാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് മൽ ചന്ദേരി ഫാബ്രിക് ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ഒരു റെഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എംബ്രോയ്ഡറി വർക്കാണ്. ഇത് 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ റേറ്റും 325. സാരി പേർപ്പസിൽ അതുപോലെ തന്നെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇത് നമ്മൾ ഫുള്ളി ലൈനിങ് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. മൽചന്ദേരി സോഫ്റ്റ് ആയിട്ടുള്ള മൽചന്ദേരി ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു മോഡൽ ഡിജിറ്റൽ ഫാബ്രിക്കിൽ വന്നേക്കുന്നത് നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഓഫ് വൈറ്റ് വിത്ത് റെഡ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതൊക്കെ ക്രിസ്മസ് പേർപ്പസിൽ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനും നല്ലൊരു ഫ്ലോയി ഫാബ്രിക്കുമാണ്. ഇതും 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. 275 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇതിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ആ ഒരു ബ്ലാക്ക് വിത്ത് റെഡ് ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വ്യൂ. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. നമുക്കൊരു കഫ്താൻ ചെയ്യാനും അതുപോലെ തന്നെ നോർമൽ സ്ലിറ്റഡ് കുർത്തിക്കാണേലും അതുപോലെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും ഒക്കെ നല്ല ഭംഗിയാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 275. നെക്സ്റ്റ് ഐറ്റവും ബനാറസ് മൽ ചന്തേരിയാണ്. പ്യുവർ ഫോമിലുള്ള മൽ ചന്തേരി ഫാബ്രിക് ആണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതൊക്കെ സാരി പേർപ്പസിൽ നല്ല ഐറ്റമാണ്. സൈഡൊന്ന് സ്കെലപ്പ് ഫിനിഷിങ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സിമ്പിളായിട്ട് വേണമെങ്കിൽ ഇത് ഉടുക്കാവുന്നതാണ്. ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു തിന്നായിട്ടുള്ള ഒരു ഗോൾഡൻ ജെറി ഒരു ലൈൻസ് കൂടെ വന്നേക്കുന്നു. എൻഡിങ് പല്ലവിൽ മാത്രം നമ്മൾക്ക് ഒരു ടാസിൽ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 375. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ഓഫ് വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. നല്ല ഭംഗിയുള്ള പ്യുവർ ഫോമിലുള്ള മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതൊക്കെ സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് അതുപോലെ തന്നെ ഇത് ഡൈ ചെയ്തും യൂസ് ചെയ്യാവുന്നതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 375. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം വരുന്നതും പ്യുവർ ഫോമിലുള്ള മൽ കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ബേബി യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ്. 395 ആണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഈ ഒരു ബേബി യെല്ലോ കളറിൽ ബ്ലൂ പിങ്ക് ഒക്കെയാണ് ഇതിലെ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്നത്. കുഞ്ഞു വാവുകൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാനും ഒക്കെ നല്ലൊരു സോഫ്റ്റ് ഫീലിൽ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. മീറ്റർ റേറ്റും 395. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബേബി പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ല ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. നല്ല ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നു.
ഇതാണ് നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈൽ ഒരു ഗ്യാദറൊക്കെ കൊടുത്തിട്ടൊരു കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയൊരു ക്ലോത്ത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 395. നെക്സ്റ്റ് ഐറ്റം ഒരു ചന്തേരി ഫാബ്രിക്കിലെ ഈ ഒരു ഷിഫ്ലി വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു സിൽവറാണ്, വൈറ്റ് വിത്ത് സിൽവർ ആണ് കോമ്പിനേഷൻ. ഇത് നമുക്ക് ക്രിസ്മസ് പർപ്പസിൽ യൂസ് ചെയ്യാവുന്നതാണ്. സാരിക്ക് ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ്. 125 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇത് നമുക്ക് ഈ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പിൽ കിട്ടും. നല്ല രസമുള്ള ഒരു സാരി ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. അതേപോലെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫ്ലൂയി ഫാബ്രിക് ആണ്. വൈറ്റ് ചാർട്ടിൽ ഈ ഒരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതും ഒരു ജോർജറ്റ് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 125. ഇതിൻ്റെ കൂടെ നമുക്കൊരു കുർത്തിയാക്കുവാണെങ്കിൽ ഇതിന് ദുപ്പട്ട പെയർ ചെയ്യാനായിട്ട് റെഡ് കളറിൽ ഈ ഒരു ദുപ്പട്ടയെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഫുള്ളി ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ഇത് 245 ആണ് ഇതിൻ്റെ ലെങ്ത് ഇടുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 295. നെക്സ്റ്റ് വന്നേക്കുന്ന ഈ ഒരു ഗ്രീനും ക്രിസ്മസ് പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു രണ്ട് കളേഴ്സാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഈ ഒരു വൈറ്റിൻ്റെ കൂടെ റെഡിൻ്റെ കൂടെ ഒക്കെ നമുക്ക് Mix and Match ചെയ്യാവുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത് 295. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽ കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. Next item plain modal fabric, pure ആയിട്ടുള്ള ഫോമിൽ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ ബോട്ടം കൂടെ ഇപ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സിഗ്സാഗ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. പ്യുവർ മോഡൽ സിൽക്ക് ഫാബ്രിക്കിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ആ ദുപ്പട്ട. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് കഫ്താൻസ് ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ഈ ഒരു ടോപ്പ് ബോട്ടം ഈ ഒരു പ്ലെയിൻ ഫാബ്രിക്കിൽ കൊടുക്കുക. അതുപോലെ ഈ ഒരു ദുപ്പട്ടയും കൂടെ നല്ല രസമാണ്. ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത് 1550 ആണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയുമാണ്. ഈ ഒരു ഫാബ്രിക്കിന്റെ റേറ്റും 350. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ ഒരു ദുപ്പട്ടയും കൂടെ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഡിസൈൻസ് ആണ്. ഇത് ബ്ലാക്കിന്റെ കൂടെയും നമുക്ക് ആഡ് ചെയ്യാം. അതേപോലെ ഈ ഒരു ബ്ലൂവിനും ഇത് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന ദുപ്പട്ട. ഇതിപ്പം ബ്ലൂവിന്റെ കൂടെയാണ് നമ്മൾ Mix and Match ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ളതാണ്. ഈ ഒരു ദുപ്പട്ട വെച്ചിട്ട് നമുക്ക് കഫ്താൻ ചെയ്യാനും ഭംഗിയാണ്. ഈ ഒരു സിക്സ് ആക്ക് ഡിസൈൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ എൻഡിങ്ങിലേക്ക് ഈ ഒരു ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. 1550 ആണ് ദുപ്പട്ടയുടെ റേറ്റ്. പ്യുവർ മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിലെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റർഡ് യെല്ലോയാണ്. ഇതിന്റെ കൂടെ നമ്മൾ ഇത് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് അല്ലെങ്കിൽ ടോപ്പ് ഇത് ചെയ്യാം. ഇതിന് ഒരു കോഫി ബ്രൗൺ കളറിലൊരു ബോട്ടം കൊടുത്താലും നല്ലതായിരിക്കും. നല്ല ഭംഗിയുള്ള ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലുള്ള പ്യുവർ മൊഡാൽ ഫോമിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ നമ്മൾ മാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ വരുന്നു. ഈ ഒരു top and bottom yellow and ഈ ഒരു ദുപ്പട്ടയും കൂടെ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ എൻഡിങ്ങിലേക്ക് നമ്മൾ ആദ്യം കണ്ടതിൻ്റെ ജസ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതാണ് ഇതിൻ്റെ എൻഡിങ് പാർട്ട് വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നതും 1550 ആൻഡ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 350. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നേക്കുന്നത്. ഈ ഒരു ക്രിസ്മസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനൊക്കെ ഇത് വെച്ചിട്ട് ടോപ്പ് ബോട്ടം കൊടുത്തിട്ടൊരു റെഡ് കളറിൽ ഒരു എംബ്രോയ്ഡറി ഒക്കെ ചെയ്താൽ നല്ല രസമായിരിക്കും. ഇതിൻ്റെ റേറ്റ് 350 ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ Mix and Match ചെയ്തേക്കുന്നത് ഈ ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വന്നേക്കുന്ന സിഗ്സാഗ് ഡിസൈനിലുള്ള ഒരു ദുപ്പട്ടയാണ്. നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതാണ് ഈ ഒരു ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ റേറ്റും 1550 ആൻഡ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 350. നെക്സ്റ്റ് ഐറ്റം മോസ്കോ ക്രേപ്പ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂവും ലൈലാക്കൂടെ ചേർന്ന ഒരു കളറിലാണ് വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷൻ. ഇത് വിത്ത് വൈസ് ആണ് ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ പോയേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 235 ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ്. അതുപോലെ ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ബേൺഡ് ഓറഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള ഒരു റസ്റ്റ് ഷെയ്ഡിൽ വന്നേക്കുന്നു. ഈ ഒരു കോമ്പിനേഷനാണ്. ഇത് വിത്ത് വൈസ് ആണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ പോയേക്കുന്നത്. നമ്മൾക്കൊരു കുർത്തി, സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇങ്ങനെ വരും. ഇത് സാരിയും ബ്ലൗസും ഒക്കെ ഇതിൽ തന്നെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. സിമ്പിളായിട്ടൊരു വർക്ക് കൂടെ ബ്ലൗസിൽ കൊടുത്താൽ മതി. 235 ആണ് റേറ്റ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ചാർട്ട് ഈ കാണുന്നത്. മീറ്റർ റേറ്റും 235. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്കിലാണ്. ബ്ലാക്ക് വിത്ത് ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഗ്യാദേഴ്സ് കൊടുത്തിട്ട് ഒരു കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. വളരെ സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 235. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിലുണ്ട്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു ഡയഗണൽ ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. ഷിബോരി ഡിസൈൻ നല്ല രസമുള്ള ഒരു ചാർട്ടിലുമാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 235. നെക്സ്റ്റ് ഐറ്റവും ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ല രസമുള്ളൊരു ഫാബ്രിക്. ഇതിനകത്ത് ജസ്റ്റ് ഒരു സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. ഒരു ഫ്ലോയി പാറ്റേണിൽ സാരി ആൻഡ് ബ്ലൗസ് ആയിട്ടൊക്കെ നല്ലൊരു ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 325. അതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു pink shade, pink with off white ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതും ഈ ഒരു പ്ലാൻ ഡിസൈനിലാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ളതാണ്. ഇതിനകത്ത് ജസ്റ്റ് ഒരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്ന ക്ലോത്ത് 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നു. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 325.
നെക്സ്റ്റ് നമുക്കൊരു ക്രിസ്മസ് പർപ്പസിൽ യൂസ് ചെയ്യാവുന്നതാണ്. ക്രഷ്ഡ് ഫോമിൽ വന്നേക്കുന്ന ജോർജറ്റ് ആണ് ഫാബ്രിക്. ഈ ഒരു വൈറ്റ് വിത്ത് റെഡ് ആണ് ഇതിലെ കോമ്പിനേഷൻ. കുർത്തി ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആൻഡ് സാരിക്കും നല്ലൊരു ഓപ്ഷനാണ്. മീറ്റർ റേറ്റും 325. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കാണ്. ബ്ലൂമിങ് വിചിത്ര ഫാബ്രിക്കിൽ ഈ ഒരു ആൻറ്റിക് ബൂട്ട ഒരു എംബോസ് ചെയ്തിരിക്കുന്ന നല്ലൊരു കളറിലാണ് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ഫീലിലുള്ള ഒരു ഗ്രീൻ ആണ് കളറ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇത് സാരി കുർത്തിയൊക്കെ ചെയ്യാൻ നല്ലൊരു ഐറ്റമാണ്. ഈ ഒരു ഡിസൈൻസ് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 115 ആണ്. അതേപോലെ ഇതിൻ്റെ ഒരു കളർ കൂടിയുണ്ട്, നല്ലൊരു റാണി പിങ്ക് ആണ്. ഇത് കുട്ടികൾക്ക് സ്കേർട്ട് കൊടുത്ത് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അങ്ങനെയൊക്കെ ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലുള്ള ഒരു ക്ലോത്താണിത്. നല്ലൊരു റാണി പിങ്ക് ആണ്. ഒരു ഓഫ് വൈറ്റ് കളറിലെ സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് ബ്ലൗസ് ചെയ്യാനും ഒക്കെ നല്ലൊരു ഐറ്റം. അതുപോലെ സാരിക്ക് ഇത് സൂപ്പർ ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 115. നെക്സ്റ്റ് ഐറ്റം വിസ്കോസ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു parrot green with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ക്ലോത്തിന്റെ വിഡ്ത്ത് 44 ഇഞ്ചസ് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 295. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്കും ബ്ലൂവും കൂടെ ചേർന്ന നല്ലൊരു ഡാർക്കർ ബ്ലൂ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് എന്ന് പറയാൻ പറ്റും, ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ബ്ലൂ ആണ് ഇതിനകത്ത് കൂടുതൽ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു രാമ ഗ്രീൻ കളറിലാണ്, വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട്. അതിൽ തന്നെ ഈ ഒരു റെഡ് കളറിലും അവൈലബിൾ ആണ്. റെഡ് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. അതുപോലെ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലും ഇത് അവൈലബിൾ ആണ്. ഈ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ നോർമൽ സ്ലിറ്റഡ് കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 295. നെക്സ്റ്റ് ഏറ്റവും വെൽവെറ്റ് ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ഫീലിലുള്ള റാണി പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു സാരി അല്ലെങ്കിൽ ഒരു കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കഫ്താൻ ചെയ്യാനൊക്കെ സൂപ്പർ ഐറ്റമാണ്. ഈ ഒരു സാരി ആൻഡ് ബ്ലൗസ് ചെയ്യുവാണെങ്കിൽ ഡിസൈൻ സെയിം തന്നെ കൊടുത്തിട്ട് ഡിസൈൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്താൽ നല്ല പാർട്ടി വെയർ ആകും. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 195. ഇതിലെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈന് ഈ ഒരു പേർപ്പിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. പേർപ്പിൾ വിത്ത് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 195 ആണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ബ്ലൂ കളറിലാണ്, ബ്ലൂ വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഫാബ്രിക്. മീറ്റർ റേറ്റും 195. ഈ ഒരു മോഡലിൽ നെക്സ്റ്റ് വന്നേക്കുന്ന കളർ നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് ആ ഒരു ബ്ലൂ യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് പേർപ്പസിൽ യൂസ് ചെയ്യാവുന്ന ഒരു കുർത്തി മേക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ സാരിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടിലാണ്. ഈ ഒരു ഗ്രീൻ കളറിൽ ഒരു ടൈ ഡൈ ചെയ്തേക്കുവാണ്. മീറ്റർ റേറ്റും 195. നെക്സ്റ്റ് ഐറ്റവും ക്രിസ്മസ് ചെക്സ് ആണ്. നല്ലൊരു റെഡ് ഗ്രീൻ ആ ഒരു ബ്ലാക്ക് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത്, അല്ലെങ്കിൽ ഒരു ബോക്സ് പ്ലീറ്റ് ഇട്ടിട്ട് സ്കേർട്ട് ചെയ്യാനും ഒക്കെ നല്ലൊരു ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 250. നെക്സ്റ്റ് ഈ ഒരു ഡിസൈനിൽ കൂടി നമ്മളുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. ഈ ഒരു സ്മോൾ ചെക്സ് ആണ്. ആ ഒരു റെഡ് ഗ്രീൻ ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ മീറ്റർ റേറ്റും 250, 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് ഐറ്റം ഡെൽറ്റ പ്രിന്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഒരു കോഫി ബ്രൗൺ ആണ് ഇതിൻ്റെ ഒരു base colour with pink florals ആണ്. ഇത് 58 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. നമുക്കൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തി അല്ലെങ്കിൽ ഫ്രോക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ റേറ്റും 75 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഗുലർ കോട്ടൺ കളക്ഷൻ ആണ്. ഇതാണ് ഫസ്റ്റ് വന്നേക്കുന്ന കളറ്. നല്ലൊരു പിങ്ക് വൈറ്റ് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിൽ തന്നെ ഈ ഒരു കാത്ത സ്റ്റിച്ചസ് കൂടെ വന്നേക്കുന്ന ഫാബ്രിക് നല്ലൊരു പിങ്ക് ബ്രൈറ്റ് ആയിട്ടുള്ള pink white combo. Metre rate വന്നേക്കുന്നതും 150 ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. ഇതൊരു കോട്ട് സെറ്റിനൊക്കെ പറ്റിയ ഒരു ഐറ്റം. ഇതിൻ്റെ ഒരു കളർ വേരിയൻ്റ് കൂടെ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ ആ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി ചെയ്യാനും ഇത് നല്ലൊരു ഐറ്റമാണ്. അതുപോലെ ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൽ റണ്ണിങ് കാത്ത സ്റ്റിച്ചസും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ചാർട്ടിലാണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 150. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ഫാബ്രിക്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതൊക്കെ നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു മറൂൺ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന് നല്ല ഭംഗിയുള്ള ക്ലോത്ത്. ഇത് കുട്ടികൾക്കാണെങ്കിൽ സ്ലീവ്ലെസ് പാറ്റേണിലൊക്കെ ചെയ്ത് ഒരു ഹോൾട്ടർ നെക്ക് കൊടുത്തിട്ട് സ്ലീവ്ലെസ് പാറ്റേണിലൊക്കെ ഇടാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഒരു ഫാബ്രിക്. ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത ക്ലോത്ത്. Metre rate 150. Next വന്നേക്കുന്നതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ്. ഈ ഒരു ക്യാരറ്റ് ഷെയ്ഡിലാണിത് വന്നേക്കുന്നത്. വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ബ്ലോക്സ് എപ്പോഴും നല്ല ആ ഒരു ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150 ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റം ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ത്തിന് പറ്റിയതാണ്. ഇത് നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു ക്രിസ്മസ് പേർപ്പസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളർ ചാർട്ടിലുമാണ്. റെഡ് വിത്ത് ആ ഒരു ഗ്രീൻ ബേജൊക്കെയാണ് കോമ്പിനേഷൻ. ഈ ഒരു അജ്രാക്ക് ഡിസൈനാണ്. 165 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതും 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്. ഇത് ഫോൾഡിങ് പാറ്റേണിലാണ് പിടിച്ചേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്നതും ബോട്ടം കൊടുക്കാൻ അല്ലെങ്കിൽ ഇത് വെച്ചിട്ടും കോളർ നെക്കൊക്കെ വെച്ച് കുർത്തി ചെയ്യാനായിട്ട് പറ്റിയതാണ്. 165 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ്. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റയോൺ ഫാബ്രിക് ആണ്. 150 ആണ് ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു ബ്രൗൺ വിത്ത് മസ്റ്റർഡ് യെല്ലോയാണ്. ഈ ഒരു ഫ്ലോറൽ ചാർട്ടിൽ നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 150. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു കലങ്കാരി പ്രിൻറ്റിലാണ്. യെല്ലോ വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്, മീറ്റർ റേറ്റും 150. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.